അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയാണ് മക്കളെ, റാഹത്തല്ലേ? ആ മാഷാ അല്ലാ. ഇന്ന് പൊതുപരീക്ഷേന്റെ ആദ്യ ദിവസം കഴിഞ്ഞു അല്ലേ? മൂന്ന് എക്സാം അല്ലായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നേ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം ഒക്കെ? അടിപൊളിയായിട്ട് എഴുതിയില്ല എല്ലാവരും? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എൻ്റെ കുഞ്ഞുമക്കൾക്ക് നല്ല മാർക്കോടുകൂടെ പാസ്സാകാൻ പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ. ഏതായാലും ഇൻഷാ അല്ലാ, നമ്മൾ നാള് സൂമിൽ കൂടിയപ്പം പറഞ്ഞൊരു കാര്യം ഓർമ്മ ഉണ്ടല്ലേ? എന്തായിരുന്നു? നമുക്ക് ഏതാ മാർക്ക് വേണ്ടി? ടോപ്പ് പ്ലസ് ആണ് വേണ്ടത് അല്ലേ? AQWA യിലെ ടോപ്പ് പ്ലസ് നേടിയ അഭിമാന താരങ്ങളാകാൻ പോവുകയാണ് നമ്മുടെ മക്കൾ ഇൻഷാ അല്ലാ. അപ്പം ഇന്നത്തെ എക്സാമിന് എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ ആൻസർ ചെയ്തിട്ടില്ലേ? ഒറ്റ ക്വസ്റ്റ്യൻ പോലും വിട്ടുപോകരുത് കേട്ടോ. എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ ആൻസർ ചെയ്യണം. വെരി ഗുഡാണ് നിങ്ങൾ. പിന്നെ അതുപോലെ ഞാൻ ഇന്നലെ നാളെ പറഞ്ഞു തന്ന ട്രിക്ക് പരിശോധിച്ച് നിങ്ങൾ സെറ്റാക്കിനാ? അതായത് ഫസ്റ്റിൽ ഏറ്റവും അറിയുന്ന ക്വസ്റ്റ്യൻസ് എഴുതി, പിന്നെ കുറച്ച് അറിയാത്ത, പിന്നെ വളരെ അറിയാത്ത. നിങ്ങൾക്ക് അറിയാത്ത ക്വസ്റ്റ്യൻ ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? നിങ്ങൾ നല്ലോണം പഠിച്ചിട്ടല്ലേ പോയത് അല്ലേ? നല്ല മിസ്സുമാരൊക്കെ നിങ്ങൾക്ക് കിട്ടിയില്ലേ AQWA യിലൂടെ? മിസ്സുമാർ നല്ലോണം പഠിപ്പിച്ചു തന്നില്ലേനോ? മാഷാ അല്ലാ. ഏതായാലും ഇൻഷാ അല്ലാ ഇനി നമുക്ക് രണ്ട് എക്സാമും കൂടിയാണുള്ളത് അല്ലേ? ഇൻഷാ അല്ലാ നാളെ ആ എക്സാം ഹാളിലേക്ക് കയറുമ്പോൾ അല്ലേ, അടിപൊളിയായിട്ട് നമുക്ക് എക്സാം പേപ്പർ കൈ കിട്ടുമ്പോൾ നന്നായിട്ട് എഴുതാൻ പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എക്സാമിന് പോകുമ്പോൾ നാളെയും ഇൻഷാ അല്ലാ ഉമ്മമാർക്ക് നല്ലൊരു മുത്തെല്ലാം കൊടുത്തിട്ട് പോകണം. ഓല് പറയുന്നൊക്കെ നല്ല രീതിയിൽ കേട്ടിട്ട് പോകണം കേട്ടോ ഇൻഷാ അല്ലാ. ഉമ്മമാർ പഠിക്കാനൊക്കെ ഇങ്ങനെ പറയലുണ്ടോ? ആ ബേജാറ് വേണ്ട കേട്ടോ. ഉമ്മമാരെന്തിനാ ഈ പഠിക്കാൻ പറയുന്നേ? നമുക്ക് പഠിച്ചാലല്ലേ നല്ല മാർക്ക് കിട്ടുക. ആ നമ്മളെ കൂട്ടുകാരൊക്കെ പഠിച്ച് നല്ല മാർക്ക് വാങ്ങുന്നേരം നമുക്ക് വിഷമാവൂലേ? ആ അതിന് വേണ്ടിയിട്ട് അമ്മമാര് പഠിക്കാൻ പറയുന്നത്. അപ്പൊ മിസ്സുമാരെന്തിനാ പഠിക്കാൻ പറയുന്നേ? നിങ്ങളോട് ഭയങ്കര ഇഷ്ടമായിട്ടാ മിസ്സുമാര് പറയുന്നത്. അപ്പൊ നമ്മളൊക്കെ എന്തിനാ പറയുന്നത്? എല്ലാവരും നിങ്ങളോട് അത്ര ഇഷ്ടമായിട്ടാണ്. അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിച്ച് നമ്മുടെ AQWA യിലെ ടോപ്പ് പ്ലസ് വാങ്ങിയ നല്ല അടിപൊളി മക്കളായി മാറണം കേട്ടോ ഇൻഷാ അല്ലാ. പടച്ചോൻ അതിനുള്ള വലിയ തൗഫീക്ക് നമുക്ക് നൽകട്ടെ. ഏതായാലും നാളത്തെ എക്സാം കൂടെ കഴിഞ്ഞാൽ നമ്മൾ മദ്രസേൻ്റെ വിഷയത്തിൽ ഒന്ന് ഫ്രീ ആയില്ലേ അല്ലേ? ഏതായാലും പടച്ചോന് നിങ്ങൾക്ക് നല്ല കൂലി തരും കേട്ടോ. നിങ്ങൾ നല്ല മക്കളാണ്. കാരണം അത്രയും നിങ്ങൾ പഠിക്കാൻ വേണ്ടിയൊക്കെ മെനക്കെട്ടില്ലേ, ഓടിയില്ലേ, ഒരുപാട് ഇരുന്ന് വായിച്ച് പഠിച്ചില്ലേ, മിസ്സുമാർ പറഞ്ഞതൊക്കെ കേട്ടില്ലേ? മാഷാ അല്ലാ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, നിങ്ങൾക്ക് ടോപ്പ് പ്ലസ് കിട്ടുന്നേരം എൻ്റെ റബ്ബേ, നിങ്ങളുടെ ഉമ്മാക്ക് വാപ്പാക്ക് നിങ്ങളെ മിസ്സിന് പിന്നെ ഞങ്ങൾക്കൊക്കെ എത്ര സന്തോഷമായിരിക്കും വരിക. ഇൻഷാ അല്ലാ പടച്ചോൻ അതിനുള്ള തൗഫീക്ക് നമുക്ക് നൽകട്ടെ. ഏതായാലും എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയാലും നിങ്ങൾ അറിയിക്കണേ ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യണം എല്ലാവരും. നിങ്ങളെ മിസ്സുമാർക്ക് കൊടുത്താൽ മതി, മിസ്സുമാർ തന്നോളും ഇൻഷാ അല്ലാ. ഏതായാലും എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ എക്സാം എഴുതാനും നല്ല മാർക്ക് വാങ്ങാനും പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. അങ്ങനെ മാർക്ക് വാങ്ങി ഉമ്മാക്കും ബാപ്പാക്കും മിസ്സുമാർക്കും ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷം നൽകാൻ പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. Thank you. Tata, bye bye.